കർത്താവ് വാസ്തവത്തിൽ എല്ലാവരും ഈ കൽപ്പനകളെ അനുസരിക്കണം, കർത്താവ് വലിച്ചു നീട്ടി പറഞ്ഞിരിക്കുന്ന കൽപ്പനകളെ അനുസരിക്കണം എന്ന് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ കർത്താവ് അങ്ങനെ ഈ പരീശന്മാരെയും ശാസ്ത്രിമാരെയും നോക്കി കോപിച്ചിട്ട് വിഡ്ഢികളെ എന്ന് അവരെ കോപത്തിൽ വിളിക്കാൻ പാടില്ലല്ലോ. അങ്ങനെ കർത്താവ് ചെയ്യുന്നുണ്ടെങ്കിൽ കർത്താവിന് തന്നെ ആ ശിക്ഷാവിധി വരൂലേ? കർത്താവ് എന്താ പറഞ്ഞത്? നിങ്ങൾ വിധിക്കുന്ന വിധിയാൽ നിങ്ങളും വിധിക്കപ്പെടും. കർത്താവ് എന്താ പറഞ്ഞത്? നിങ്ങൾ കോപിച്ചിട്ട് ഒരാളെ വിഡ്ഢി എന്ന് വിളിച്ചാൽ നിങ്ങൾക്ക് നരകയാതന അനുഭവിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ കർത്താവിനത് വരണ്ടേ? കർത്താവ് പാപം ചെയ്തിട്ടില്ല എന്ന് നമുക്കറിയാം. കർത്താവ് പാപം ചെയ്യൂല. ആർക്കും കർത്താവിനെതിരെ ഒരു പാപവും തെളിയിക്കാനും സാധിച്ചില്ല ന്യായവിസ്താരത്തിൽ. അപ്പോൾ കർത്താവ് എന്താ ഉദ്ദേശിക്കുന്നത്? ഈ വലിച്ചു നീട്ടിയ കൽപ്പനകളെ കർത്താവ് അനുസരിച്ചില്ല, കർത്താവ് അനുസരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നുമില്ല. കർത്താവ് ഉദ്ദേശിക്കുന്നത് ശരിയായ രീതിയിൽ കൽപ്പന അനുസരിക്കാനാണ്.